നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ വേദയുടെ ആക്ടിവിറ്റി എല്ലാം കഴിഞ്ഞപ്പോൾ 8:30 9 മണിയായി. പിന്നെ ഞാനങ്ങ് തിരുമല വീട്ടിൽ പോകാൻ നിന്നില്ല, നെട്ടയത്ത് തന്നെയായിരുന്നു നിന്നത്. രാവിലെ എണീറ്റ് വന്നു. പാവം അമ്മ രാവിലെ എന്നും നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ രാവിലെ എണീറ്റെല്ലാമൊക്കെ ചെയ്യും. ഞാൻ ഉറക്കം എണീറ്റ് വന്നപ്പോൾ രാവിലെ ബീഫ് വരട്ടി, ബീഫല്ല പോത്ത് വരട്ടി വെച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം കഴിക്കാൻ പഴംപൊരി, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് 3 കൂട്ടം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചമ്മന്തിയുണ്ട്, അതിനോടൊപ്പം കഴിക്കാനായിട്ട് ഗോതമ്പ് ദോശയുണ്ട്. ഇനിയിപ്പോൾ അതൊന്നും വേണ്ടെങ്കിൽ പുട്ടും ബീഫും കഴിക്കണമെങ്കിൽ, ബീഫല്ല പോത്തും കഴിക്കണമെങ്കിൽ അതും അമ്മ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വേദയ്ക്ക് സ്കൂളിൽ ചോറ് കൊണ്ടുപോകണ്ട, നമ്മുടെ സ്കൂളിൽ ബിരിയാണി ഫെസ്റ്റ് നടക്കുകയാണ്. അങ്ങനെ വേദ പൈസയൊക്കെ കൊണ്ട് ഓൾറെഡി കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് വേദയ്ക്ക് സ്കൂളിൽ ചോറ് കൊണ്ടുപോകണ്ട. എങ്കിലും അമ്മ രാവിലെ എണീറ്റ് പഴംപൊരി വരെ ഉണ്ടാക്കി. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ പഴംപൊരിയും ബീഫും. അപ്പോൾ അതുകൊണ്ട് അവൻ രാവിലെ വേദ കഴിച്ചിട്ട് പോകണമെങ്കിൽ പോട്ടെ, ഇനി ഉച്ചയ്ക്ക് ഇങ്ങ് വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കൊണ്ടാവാം. അങ്ങനെ എല്ലാവരും ഉറക്കം എണീറ്റ്, ചീമ സാധാരണ ഞങ്ങൾ പോകുമ്പോഴൊക്കെയാണ് ഉറക്കം എണീറ്റ് വരുന്നത്. പനിയുടേതായതുകൊണ്ടാണെന്ന് അറിയത്തില്ല, അന്ന് 5 മണിയായപ്പോഴേ ഉറക്കം എണീറ്റിരിക്കുന്നു എന്ന്. പപ്പി ദേ എണീറ്റിരിപ്പുണ്ട്, അച്ഛനും ദേ ഉറക്കമൊക്കെ എണീറ്റ് എല്ലാവരും ഉറക്ക ക്ഷീണത്തിൽ അങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. അച്ഛനോടൊരു ഹായ് പറയാൻ പറഞ്ഞപ്പോൾ അച്ഛൻ പെട്ടെന്ന് ആ ഓ ആ ശരി ഹായ് ഹായ് ഹായ്, എൻ്റെ ഫാൻസൊക്കെ എന്നെ അന്വേഷിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞൊരു ഹായ്. അയ്യോ ഞാൻ മാല ഇട്ടില്ല, മാല ഇട്ടിട്ട് വരട്ടെ, കട്ട് ചെയ്യ് കട്ട് ചെയ്യുന്നൊക്കെ പറയാം. പറഞ്ഞു ഇനി മാല ഇട്ടുകൊണ്ട് നിൽക്കാനൊന്നും സമയമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാനും എണീറ്റ് വന്ന് കുറച്ച് സമയമൊക്കെ ഇരുന്നപ്പോഴേക്കും വേദ റെഡിയായി ഇറങ്ങി വന്നു കേട്ടോ. അവളും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിച്ച് നമ്മൾ നേരെ വേദയെ സ്കൂളിലെല്ലാം വിട്ടിട്ട് പോയി. ഞാൻ ഇന്ന് മുതലാണ് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രോപ്പർ ഡയറ്റ് തുടങ്ങുന്നത് കേട്ടോ. ഇന്നലെ മെനിങ്ങാന്നൊക്കെ ഡയറ്റ് ചെയ്തെങ്കിലും മെനിങ്ങാന്ന് നമ്മൾ ട്രാവൽ ചെയ്തതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഇതൊക്കെ കഴിക്കുന്നതിന് കറക്റ്റ് ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെയൊക്കെ ഉറക്കം എണീറ്റപ്പോഴും ഒരുപാട് ലേറ്റ് ആവുകയൊക്കെ ചെയ്തിട്ട് ആ ഒരു പ്രോപ്പറായിട്ട് ചെയ്തില്ല എങ്കിലും അവർ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. കഴിക്കുന്ന ഫുഡിൻ്റെ ഫോട്ടോയും ഒക്കെ എടുത്ത് അയച്ചു കൊടുക്കാൻ പറയുന്നുണ്ടായിരുന്നു. എങ്കിലും ഇന്നാണ് ഞാൻ കറക്റ്റ് ആ ഒരു ഡയറ്റിലേക്ക് വന്നത് കേട്ടോ. അത് മെനിങ്ങാന്നൊക്കെ ഞാൻ യാത്ര ചെയ്തത് കൊണ്ടും ഇന്നലെ ഉറക്കം എണീക്കാൻ ലേറ്റായി അങ്ങനെയൊക്കെയുള്ള കുറച്ച് ബുദ്ധിമുട്ടും കുക്ക് ചെയ്യാനുള്ള മടിയൊക്കെ കൊണ്ടാണ് ഇന്നലെയൊന്നും പിന്നെ അങ്ങനെ പക്ക ആയിട്ട് നോക്കിയില്ല. അപ്പോൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ വീട്ടിൽ പോയി വേദയെ വിട്ടു. സ്കൂളിലെല്ലാം വിട്ട ശേഷം ചെന്ന് കുളിച്ച് റെഡിയായി വീണ്ടും വന്നു. വന്നിട്ട് ഞാൻ ഇവിടെ ഗോതമ്പ് ദോശയും കടലക്കറിയും ഉണ്ടായിരുന്നു. ആ കടലക്കറിയും ദോശയും കൂടി ഫോട്ടോ അയച്ചപ്പോൾ ഓക്കെയാണ്. കടല കൂടുതലെടുക്കാൻ പറഞ്ഞു. അങ്ങനെ കടല കൂടുതലെടുത്തിട്ട് ദോശയും കടലക്കറിയും കഴിക്കണേ. അമ്മയാണെങ്കിൽ 1 കിലോ കടല ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ 2 കിലോ തേങ്ങ ഇട്ടിട്ടുണ്ട്. തേങ്ങ, ഉരുളക്കിഴങ്ങ് ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ അതിലുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങൊന്നും അധികം കഴിക്കില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അതിനെയൊക്കെ ഞാൻ നുള്ളിപ്പറക്കി മാറ്റി വെച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അമ്മ ഇതിനിടയ്ക്ക് ഇതുപോലൊരു ഡയറ്റീഷ്യനെ വെച്ച് ഡയറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് അത്യാവശ്യം വെയിറ്റൊക്കെ കുറഞ്ഞെങ്കിലും അമ്മയ്ക്ക് കാർബൊന്നും ഒട്ടും എടുത്തുകൂടായിരുന്നു. ഉള്ളി വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, എഗ്ഗ് അങ്ങനെയൊക്കെയുള്ള കാര്യം, മീറ്റ്, ഫിഷ് അങ്ങനെയൊക്കെ ഉള്ളതേ കഴിക്കാവൂ. പക്ഷെ ഞാൻ ഈ എടുക്കുന്ന ഡയറ്റിൽ എനിക്കിപ്പോൾ കാർബ് എടുക്കാം അങ്ങനെയല്ല, കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ആഴ്ചയിൽ 2 ദിവസമൊക്കെ ചോറ് കഴിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു എനിക്ക് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ചോറൊക്കെ അമ്മയ്ക്ക് ഒട്ടും ചോറൊന്നും കഴിക്കില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ അമ്മയ്ക്ക് ചോറ് കഴിക്കാതിരുന്നപ്പോൾ തലവേദനയോ തലക്കറക്കോ ഈ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അമ്മ ആ ഡയറ്റ് സ്റ്റോപ്പ് ചെയ്തിട്ടോ. പക്ഷേ ഇതെനിക്ക് ഞാൻ അങ്ങനെ അമ്മയോട് പറയായിരുന്നു, ഇത് നല്ല ഡയറ്റാണ്, അമ്മ ഒന്ന് ഫോളോ ചെയ്യാൻ പറഞ്ഞപ്പോൾ എനിക്ക് വയ്യ, എനിക്കൊന്നിനും വയ്യ, ആദ്യം നീ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് അവരുടെ ഡയറ്റെല്ലാം കഴിക്കാൻ പറ്റുന്നുണ്ട്. ഈ ജങ്ക് ഫുഡ്സ്, ചായയല്ല, മധുരം, ഷുഗർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുക എന്നുള്ളത് മാത്രമേ അവർ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ കുറച്ച് എക്സസൈസും ഒക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, എത്ര നാൾ പോകുമെന്നറിയില്ല. ഞാൻ ഇതിലും വലിയ ഡയറ്റ് എടുത്ത് പട്ടിണി കിടന്ന് വണ്ണം കുറഞ്ഞ ആളാണ്. അപ്പോൾ ആഹാരം കഴിച്ചുകൊണ്ട് ഡയറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അത് പ്രോപ്പറായിട്ട് നമ്മളെ കൺട്രോൾ ചെയ്യാൻ ഒരാളുള്ളപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ അത് സക്സസ്ഫുൾ ആവും. എനിക്ക് ആ 2 ദോശയും കടലക്കറിയൊക്കെ കഴിച്ചപ്പോൾ തന്നെ വയറൊക്കെ ഫുള്ളായി ഭയങ്കര ഹാപ്പിയായി കേട്ടോ. സാധാരണ കഴിക്കാതെ ഞാൻ ഡയറ്റ് ചെയ്യുന്നത്, കഴിച്ചുകൊണ്ട് ഡയറ്റ് ചെയ്തപ്പോൾ ഇതിനിടയ്ക്കും ഇതുപോലെ ഞാൻ കഴിച്ചുകൊണ്ട് ഷുഗറൊക്കെ കട്ട് ചെയ്ത് ഡയറ്റ് ചെയ്തപ്പോഴും മെലിഞ്ഞായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഒരാൾ ഫോളോ അപ്പ് ചെയ്യാനുള്ളത് കൊണ്ട് സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മുടെ ബുള്ളറ്റ് ഒന്ന് സർവീസിന് കൊടുക്കണമായിരുന്നു. ബുള്ളറ്റ് സർവീസിന് കൊടുത്ത ശേഷമാണ് നേരെ തിരിച്ച് ഞാനും ഏട്ടനും കൂടി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ബുള്ളറ്റ് സർവീസ് ചെയ്യാൻ കൊടുക്കുന്നത് നെട്ടയത്തിനടുത്താണ്. നെട്ടയത്തിനടുത്തല്ല, നെട്ടയം വഴി പാസ് ചെയ്ത് പോകുന്ന ഒരു സ്ഥലത്താണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രാവിലെ നെട്ടയത്ത് വന്നത്. ഇന്നും വീട്ടിലൊന്നും വച്ചിട്ടില്ല. ഇന്നും വസ്ത്രയുടെ പിറകെ തന്നെ നിറയെ ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ, ദൈവം സഹായിച്ച്. അത് കഴിഞ്ഞ് ബുള്ളറ്റെല്ലാം സർവീസിന് കൊടുത്ത ശേഷം ഞാനും ഏട്ടനും കൂടി തിരിച്ച് വീട്ടിൽ പോകുന്ന വഴിക്ക് നമ്മുടെ തിരുമലയുള്ള കുന്നിൽ മാർക്കറ്റിൽ കയറി നമുക്കൊരു ലിസ്റ്റ് അയച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഇന്നാണ് എൻ്റെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ലിസ്റ്റിലുള്ള സാധനങ്ങൾ പോലും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എത്ര ഒരു ദിവസം മുന്നോട്ട് എടുക്കാൻ പറ്റുമോ അത്ര എടുക്കാം, അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഇന്നും നാളെ എനിക്ക് നാളെയൊക്കെ ഒരു കല്യാണം ഉള്ളതാണ്. അപ്പോൾ എല്ലാം എന്നും ഓരോന്ന് ആലോചിച്ച് നീട്ടി നീട്ടി മാറ്റുമെന്ന് കരുതിയിട്ടാണ് അന്ന് തന്നെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് അയച്ചു തന്ന ലിസ്റ്റിലുള്ള സാധനങ്ങൾ വേറെ ഒന്നുമില്ല, റാഗി, മില്ലറ്റ്, പിന്നെ കുറച്ച് വെയിറ്റ് ലോസ് ഡ്രിങ്കിനായിട്ട് ജീരകം, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, പട്ട അങ്ങനെയൊക്കെ ഉള്ളത് ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതൊക്കെ എല്ലാം ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി നടക്കുകയാണ്. ഓട്സ് അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ കേട്ടോ. അപ്പോൾ റാഗിയും മില്ലറ്റും ഒക്കെ നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ. എന്തൊന്നുമില്ലെങ്കിലും അതിൻ്റേതായ ഒരു രീതിയിൽ നമുക്ക് അവരുടെ ഡയറ്റ് പറ്റും കേട്ടോ. പക്ഷേ റാഗി മില്ലറ്റും ഒക്കെ എടുക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലതല്ലേ എന്ന് കരുതിയാണ് ഞാനെല്ലാം റാഗി മില്ലറ്റൊക്കെ അവരുടെ ലിസ്റ്റിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തത്. എന്തായാലും ഞാൻ ഡയറ്റ് ചെയ്യുന്നവരുടെ ഡീറ്റെയിൽസ് താഴെ മെൻഷൻ ചെയ്തേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് നോക്കൂ. I mean ഇങ്ങനെ ഡയറ്റൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടൊരു ഡയറ്റീഷ്യൻ ഉണ്ടെങ്കിൽ ഒരു അധികം പൈസയൊന്നും ആവത്തില്ല കേട്ടോ. നിങ്ങളവരെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ. കാരണം 3 ദിവസമായിട്ട് കറക്റ്റ് ടൈമിങ്ങിന് അവർ എനിക്ക് മെസ്സേജ് ഇട്ടിരിക്കും. ഫുഡ് കഴിച്ചോ, ഫുഡിൻ്റെ ഫോട്ടോ എടുക്കൂ, എക്സസൈസ് ചെയ്തോ, എല്ലാം പക്ക ടൈമിങ്ങിന് കറക്റ്റ് ഞാൻ അലാം വച്ചിട്ടുണ്ട് ഫോണിൽ. എനിക്ക് ഞാൻ ടൈം തന്നിട്ടുണ്ട് അവർ, ആ ടൈമിലൊക്കെ അലാം വച്ചിട്ടുണ്ട്. അപ്പോൾ ആ അലാം കേൾക്കുന്നതിനോടൊപ്പം അവരുടെ മെസ്സേജും വരും. എല്ലാം കറക്റ്റ് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. എനിക്കതിലാണ് ഏറ്റവും സന്തോഷം. അപ്പോൾ രാവിലെ ദോശ കഴിച്ചപ്പോൾ ഉച്ചയ്ക്ക് എന്ത് കഴിക്കാമെന്ന് വെച്ചപ്പോൾ പറഞ്ഞു ഉച്ചയ്ക്ക് റാഗി ദോശയോ, രാവിലെ ഗോതമ്പ് ദോശയല്ലേ, ഉച്ചയ്ക്ക് റാഗി ദോശയോ മോർ വെജിറ്റബിൾസ് എടുക്കുക, പിന്നെ ഫിഷോ എഗ്ഗോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും കൂടി ആഡ് ചെയ്യുക. ഈവനിങ്ങും എന്തെങ്കിലും ചിക്കൻ സാലഡോ പനീർ സാലഡോ അങ്ങനെ എന്തെങ്കിലും സാലഡോ സൂപ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിക്കൻ സൂപ്പോ ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറഞ്ഞു കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഇതിനിടയ്ക്ക് ഒരു ബ്രഞ്ചായിട്ട് നമുക്കൊരു ബനാന ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുക്കാം. അപ്പോൾ എല്ലാം എടുക്കാം. ഈ അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാറ്റിയിട്ടുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ മൈദ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുറച്ച് കുറവാക്കുക. അരി ആഹാരം ആഴ്ചയിൽ 2 ദിവസം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനീ പറയുന്നതും കേട്ട് നിങ്ങൾ ഡയറ്റ് ചെയ്യണ്ട. കാരണം പ്രോപ്പറായിട്ടൊരു ഡയറ്റീഷ്യൻ നിങ്ങൾക്കിപ്പോൾ എനിക്ക് വേറെ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു രീതിയിൽ പോകുന്നതായിരിക്കും. ചിലപ്പോൾ ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളവർക്ക് പല രീതിയിലായിരിക്കും ഡയറ്റ് ചെയ്യുന്നത് കേട്ടോ. അത് ഓരോരുത്തരുടെ ബോഡി വെയിറ്റും കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടായിരിക്കും. എനിക്കവർ പറഞ്ഞു തന്ന കാര്യങ്ങൾ ജസ്റ്റ് നിങ്ങളായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. കൃത്യമായിട്ട് ഇത് എത്ര നാൾ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ എനിക്കെന്തോ ഭയങ്കര ഒരു കോൺഫിഡൻസ് കിട്ടിയ പോലൊരു ഫീലുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് നമ്മുടെ ഒരു വെഡിങ് ആനിവേഴ്സറി വരുന്നുണ്ട്. പിന്നെ ചീമയുടെ 5-ാം മാസം ചടങ്ങ് വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഏട്ടൻ ശരിക്കും പറഞ്ഞാൽ വെഡിങ് ആനിവേഴ്സറിക്ക് എവിടെയെങ്കിലും പോകാമെന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്യുകയാണ്. ഈ ഒരു ഡയറ്റ് ഞാൻ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ പോവില്ല എന്നൊന്നും അറിയത്തില്ല. പിന്നെ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണെന്നറിയില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവരുടെ ആ ഒരു ഇതെല്ലാം. ഞാൻ ഇതിനിടയ്ക്ക് നമ്മുടെ രാമകൃഷ്ണ ഹോസ്പിറ്റലിൽ പോയൊരു ഡയറ്റീഷ്യനെ കണ്ട് ഇതുപോലെ ഡയറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഫോളോ അപ്പ് ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ പോകുന്നു, അവരൊരു ഡയറ്റ് ചാർട്ട് തരും, അതനുസരിച്ച് നമ്മൾ ചെയ്യണമെന്ന് മാത്രം. ഇത് സ്ട്രിക്റ്റായിട്ട് ഒരാൾ കറക്റ്റ് സമയമാകുമ്പോൾ മെസ്സേജ് ഇടും, ഫോട്ടോ അയക്കാൻ പറയുമ്പോൾ ഫോട്ടോയൊക്കെ അയച്ചു കൊടുക്കണ്ടേ. മറ്റേത് ഫോട്ടോ അയക്കാൻ ആരും പറയില്ല, ഒന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിന് തോന്നിവാസം പോലെ ചെയ്യാമല്ലോ. ഇതങ്ങനെ നടക്കില്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പക്ഷേ ആ രാമകൃഷ്ണയിൽ ഞാൻ ആ ഡയറ്റ് ഫോളോ ചെയ്തപ്പോൾ എനിക്ക് നല്ല വണ്ണം കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അത് ഇങ്ങനെ കറക്റ്റ് ഫോളോ അപ്പിന് ആളില്ലാത്തതുകൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് അതങ്ങ് നിർത്തി, ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ചതല്ല, അഹങ്കാരം കൊണ്ട് മറ്റുള്ള സാധനത്തിനോടുള്ള ആക്രാന്തം കൊണ്ട് അതങ്ങ് കളഞ്ഞു. ഇതിപ്പോൾ അങ്ങനെ കളയാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. ഒരു മാസത്തേതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ, എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ എന്നോടൊപ്പം ഡയറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ മെസ്സേജ് കണ്ടു, നമ്മുടെ ഈ FTS fit life എന്ന് പറഞ്ഞിട്ടുള്ള അവരുമായിട്ട് തന്നെ ടൈപ്പായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് കമൻസിലും കണ്ടു നമുക്കൊരുമിച്ച് ചെയ്യാൻ, ഞാനും ഡയറ്റ് തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങി. ചിലപ്പോൾ തോന്നും ഉണങ്ങി മെലിഞ്ഞ് സുന്ദരിയായിട്ടിരിക്കാൻ തോന്നും കേട്ടോ. മെലിഞ്ഞാലേ സുന്ദരിയാവുമെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, കുറച്ചുകൂടെയൊക്കെ വയറൊക്കെ കുറച്ച് ഒന്ന് ബോഡി നമ്മുടെ ഹൈറ്റിനനുസരിച്ചുള്ള വണ്ണത്തിന് വരാൻ വേണ്ടിയിട്ട് കൊതിയാവും.
ചിലപ്പോൾ തോന്നും, ഓ ഇനിയിപ്പം ഞാൻ എന്തിനാ ഡയറ്റ് എടുക്കുന്നത്, നമ്മൾക്ക് ഒരു ആയുസല്ലേ ഉള്ളൂ, ആ ആയുസ് മാക്സിമം ഭക്ഷണമൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യുക, ഇനിയിപ്പോൾ നാളെ ചത്തിട്ട് നമുക്ക് അയ്യോ കഴിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമം വരരുതല്ലോ എന്നൊക്കെ കരുതി അപ്പോൾ തോന്നും കഴിച്ച് തന്നെ ചാവാന്ന്. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ തോന്നും ആ ഡയറ്റ് ചെയ്യുക. പിന്നെ ഒരു ദിവസം കഴിയുമ്പോൾ തോന്നും വേണ്ട, ഇനിയിപ്പോൾ എന്തിനാ ഡയറ്റ്, കഴിച്ച് മരിക്കുക. ഇതാണ് എൻ്റെ പ്രശ്നം. പക്ഷെ മുമ്പ് അങ്ങനെയല്ലായിരുന്നു കേട്ടോ. 1.5 വർഷം ഞാൻ കട്ട ഡയറ്റ് എടുത്താണ് നല്ല മെലിഞ്ഞു. മെലിഞ്ഞു എന്ന് പറഞ്ഞാൽ ചീമയുടെ കല്യാണത്തോടു കൂടി അന്ന് എനിക്ക് 53 kg 52 kg ഉണ്ടായിരുന്നുള്ളൂ. ചീമയുടെ കല്യാണം കഴിഞ്ഞ ഡയറ്റ് എല്ലാം പൊളിങ്ങി. പിന്നെ അതേത് വഴിക്ക് പോയെന്നറിയത്തില്ല. പിന്നെ ഒരു 55-ലൊക്കെ നിന്നതാട്ടോ. പെട്ടെന്ന് തായ്ലൻഡിൽ പോയിട്ട് വന്നു, വീണ്ടും ഒരു 5 kgയുടെ പെട്ടെന്ന് അങ്ങ് കൂടി കേട്ടോ. ഇപ്പം എനിക്കത് കുറയ്ക്കാൻ പറ്റുന്നില്ല, ഞാൻ വലിയ വിഷമത്തിലാണ്. എന്തായാലും എൻ്റെ FTS fit life എന്നെ രക്ഷിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ദേ ഡയറ്റ് വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എനിക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിപ്പറക്കി നേരെ വീട്ടിലേക്ക് പോവുകയാണേ. അതുപോലെ വസ്ത്ര പൊടി പൊടിക്കുക കേട്ടോ. സത്യം ഭയങ്കര എപ്പോഴത്തെയും പോലെ നല്ലൊരു റെസ്പോണ്ട് നിങ്ങളുടെ സൈഡിൽ നിന്നും എനിക്ക് കിട്ടി. വസ്ത്രയിൽ ഒരുപാട് ഇന്നൊരു ദിവസം തന്നെ എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് വന്നു, ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നൊരു ദിവസം മീൻസ് നമ്മൾ സേലത്ത് പോകുന്ന വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് സാരികൾ പോയി. ഇനി വളരെ കുറച്ച് സാരികൾ മാത്രമേ ഉള്ളൂ. ഇതെല്ലാം വസ്ത്രയുടെ ഓർഡറാണ്. നമ്മൾ അവിടെ ഷോപ്പിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇതേ ബാക്കി ഓർഡേഴ്സ് എല്ലാം ഇരുന്ന് കംപ്ലീറ്റ് എഴുതി പറക്കി എടുക്കുകയാണ്. ഞാൻ ബ്ലർ ചെയ്ത് കാണിച്ചത് അതിൽ അവരുടെ മൊബൈൽ നമ്പർ, കോൺടാക്ട് നമ്പറൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ബ്ലർ ചെയ്ത് കാണിച്ചത് കേട്ടോ. ഇത്രയും ഓർഡേഴ്സ് ഇന്നലെ ഒരു ദിവസം കൊണ്ട് എനിക്ക് കിട്ടിയതാണ്. അപ്പോൾ ഉച്ച വരെയുള്ള ഓർഡേഴ്സ് അയക്കും, അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷമുള്ളത് അടുത്ത ദിവസമാണ് അയക്കുന്നത്. നമ്മൾ ഇന്ന് ഓർഡർ വന്നാൽ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണെങ്കിൽ അയക്കാൻ പറ്റില്ല, രാവിലെ ആണെങ്കിൽ ഉച്ച വരെയുള്ള ഓർഡർ എടുക്കും, ഇല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ തന്നെ നമ്മൾ ഡിസ്പാച്ച് ചെയ്യും. 3 to 4 working ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് വീട്ടിൽ സാധനം കിട്ടും. 2 to 3 working days എന്നാണ് കൊറിയർ സർവീസ് പറയുന്നത്. എങ്കിലും ഞാനൊരു ഡേ എക്സ്ട്രാ എടുക്കും. അതുകൊണ്ട് 3 to 4 working ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് വീട്ടിലെത്തും. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്, ഇൻ്റർനാഷണൽ ഡെലിവറി അവൈലബിൾ ആണ്. പക്ഷേ അതിന് കുറച്ച് റേറ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തൽക്കാലം നമുക്കാരും അങ്ങനെ വന്നിട്ടില്ല, ചോദിക്കുന്നുണ്ട്, പക്ഷേ റേറ്റ് കൂടുതലായതുകൊണ്ട് പിന്നെ ആരും അതിന് ഇൻട്രസ്റ്റ് കാണിക്കത്തില്ല. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. സത്യമായിട്ടും ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും നമുക്ക് ഓർഡേഴ്സ് വരുന്നുണ്ട്, അതിലൊരുപാട് സന്തോഷമുണ്ട്. ഓരോരുത്തരും ഒന്നും രണ്ടും സാരിയൊക്കെ വെച്ചാണ് വാങ്ങുന്നത് കേട്ടോ. 3 സാരി വാങ്ങുന്നവരും ഉണ്ട്. നമ്മുടെ സംഗീത ചേച്ചി തന്നെ 2 സാരി ഞാൻ വന്ന ഉടനെ തന്നെ വാങ്ങി. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മളിൽ വാങ്ങി വിശ്വാസമുള്ളത് കൊണ്ടല്ലേ. ഏറ്റവും അതിശയിപ്പിക്കുന്ന കാര്യം, വാങ്ങിയവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ വീണ്ടും നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് കേട്ടോ. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ശരി, ഓർഡേഴ്സ് എല്ലാം എഴുതി പറക്കി കഴിഞ്ഞിട്ട് വൈകുന്നേരം ആയപ്പോൾ വേദയ്ക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. നല്ല മഴ, നല്ല മഴയല്ല, ചെറുതായിട്ട് പൊടിങ്ങി പൊടിങ്ങി നിൽപ്പുണ്ട്. മഴക്കാറും ഇടിയും മഴയും ഒക്കെ ഉണ്ട്. എന്നിട്ട് വേദ ട്യൂഷന് വിട്ടിട്ട് ഞാൻ എൻ്റെ പുരികം കാട്ടാളന്മാരുടെ പുരികം കണക്കായിട്ടുണ്ട്. അങ്ങനെ അതൊന്ന് ത്രെഡ് ചെയ്യാനായിട്ട് വന്നതാട്ടോ. ഞാൻ എന്തെങ്കിലും ഫംഗ്ഷനോ പാർട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ത്രെഡ് ചെയ്യാറുള്ളൂ. അല്ലാതെ ഗ്രോത്ത് വരുമ്പോൾ തന്നെ പോയി ത്രെഡ് ചെയ്യൽ പരിപാടി എനിക്കില്ല കേട്ടോ. എനിക്ക് അതിനോട് താല്പര്യമില്ല, എനിക്കിഷ്ടമല്ല, എനിക്ക് സമയമില്ല, എനിക്ക് മടിയും കൂടെയാണ് കേട്ടോ. അപ്പം നാളെ ഒരു കല്യാണമുണ്ട്, പിന്നെ 5-ാം മാസമായി ചീമയുടെ അതിൻ്റെ ഫംഗ്ഷനുണ്ട്. അപ്പോൾ അതൊക്കെ അതിനോടനുബന്ധിച്ചാണ് ഇന്നിപ്പോൾ ത്രെഡ് ചെയ്യാമെന്ന് പറഞ്ഞ് വന്നത് കേട്ടോ. നമ്മുടെ തിരുമല കുശങ്കോട് അമ്പലത്തിന് ഓപ്പോസിറ്റുള്ള സ്റ്റേ ആൻഡ് സ്റ്റൈലിൽ തന്നെയാണ് വന്നത്. എല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാ സർവീസും ഞാനിവിടെ തന്നെയാണ് എടുക്കുന്നത്. അവരുടെ എല്ലാ സർവീസും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കിപ്പോൾ ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ആയാലും കളറിങ് ചെയ്തു, അല്ലാതെ ഞാനിപ്പോൾ ബോട്ടോക്സ് ചെയ്തു, ബോട്ടോക്സോ കെരാട്ടിനോ എന്തോ ചെയ്തു, പിന്നെ ത്രെഡിങ്ങൊക്കെ ആണെങ്കിലും എനിക്ക് നല്ല സർവീസാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉള്ളത്. യൂണിസെക്സ് സലൂണാണ്. അപ്പോൾ ഞാൻ എന്തുണ്ടെങ്കിലും ഇങ്ങോട്ട് തന്നെയാണ് നേരെ വരുന്നത്. പിന്നെ വേറെയും പോവും കേട്ടോ, പോവില്ല എന്നല്ല, എങ്കിലും കുറച്ചുകൂടെ എനിക്കിഷ്ടം ഇവിടെ സ്റ്റേ ആൻഡ് സ്റ്റൈലിലാണ്. അങ്ങനെ ത്രെഡിങ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഡയറ്റീഷ്യൻ മെസ്സേജ് വന്നു. 6 മണിയായി. 6 മണിക്കാണ് എൻ്റെ മീല് ഡിന്നർ എൻഡ് ചെയ്യേണ്ട സമയം. ഞാൻ 6 മണിക്ക് ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. പിന്നെ ഓടിപ്പിടച്ച് എന്ത് കഴിക്കുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ പനീർ സാലഡ് അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ പനീർ സാലഡിന് എല്ലാ സാധനവും പനീറൊക്കെ വാങ്ങി, ബ്രൊക്കോളിയും വാങ്ങിയില്ല, എനിക്ക് യോഗേർട്ട് വാങ്ങിയില്ല കേട്ടോ. അപ്പോൾ ഈ ഷുഗർ ക്രേവിങ്സ് ഒക്കെ വരുമ്പോൾ യോഗേർട്ട് കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ യോഗേർട്ടും വാങ്ങിയില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ പനീർ സാലഡിൽ ബ്രൊക്കോളിയൊക്കെ ഇട്ടിട്ടുള്ള ഒരു റെസിപ്പിയൊക്കെ അവർ അയച്ചു തരും കേട്ടോ. എനിക്ക് റാഗി ദോശയുടെ ഒരു റെസിപ്പി അയച്ചു തന്നു, ചെറുപയർ ദോശയുടെ റെസിപ്പി അയച്ചു തന്നു. എനിക്ക് അറിഞ്ഞൂടാത്ത റെസിപ്പീസ് ഞാൻ അവരോട് ചോദിക്കുക, അപ്പോൾ അവർ കറക്റ്റ് ആ റെസിപ്പീസ് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഈ പനീർ സാലഡിൻ്റെ റെസിപ്പി അയച്ചു തന്നു. അതിൽ ബ്രൊക്കോളി ആഡ് ചെയ്യണമായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രൊക്കോളി വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ബ്രൊക്കോളി വാങ്ങാനായിട്ട് വീണ്ടും കുന്നിൽ വന്നു. സെക്യൂരിറ്റി ചേട്ടൻ നോക്കണേ, എപ്പോഴും അവളൊരു ഫോണും പിടിച്ച് എന്തിനാണ് ഇതിനകത്ത് വരുന്നത് എന്ന് ആ ചേട്ടൻ നോക്കുന്നുണ്ട്. പിന്നെ യോഗോട്ട് നോക്കിയപ്പോൾ കുഞ്ഞ് കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു 5 കുഞ്ഞ് ഇതെടുത്തു. ഭയങ്കര കുഞ്ഞാണെങ്കിലും നല്ലതാണ്, അപ്പോൾ ഓരോന്നായിട്ട് കഴിക്കാമല്ലോ. മറ്റേത് ക്വാണ്ടിറ്റി അറിഞ്ഞൂടാ അതെടുത്ത് വെച്ച് കഴിക്കുമല്ലോ. എൻ്റെ കയ്യിൽ വെയിറ്റ് മെഷീനൊക്കെ ഉണ്ട് കേട്ടോ, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ യോഗേർട്ടും ബ്രൊക്കോളിയും ഒരു കവർ പാലും വാങ്ങി നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴേക്കും വേദയെ വിളിക്കാൻ സമയമായി. പിന്നെ ഏട്ടൻ പോയി വേദയെ വിളിച്ചിട്ട് വന്നു. ഞാൻ ദേ ഗോതമ്പ് ദോശ ചുട്ടുകൊണ്ട് നിൽക്കുകയാണ്. ഇന്നിവിടെ ഒന്നും വച്ചില്ല കേട്ടോ, ഇന്നും ഇന്നലെ ഒന്നും വച്ചില്ല. ഇനി നാളെ ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. മറ്റന്നാൾ ചിലപ്പോൾ നമ്മളിവിടെ ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞ് വലിയ വിശേഷം എന്ന് പറയുന്നത്. ഒരുപാട് സന്തോഷം. വസ്ത്രയിൽ വീണ്ടും അടുത്ത സാരി എടുക്കാൻ പോകാൻ സമയമായിട്ടോ. ആരോ കമൻറ്റ് ഇട്ടിരുന്നു ഇങ്ങനെ പോകുന്നത് നഷ്ടമല്ലേ എന്ന്. നഷ്ടമാണ്. അപ്പോൾ വേറൊരാൾ കമൻറ്റ് ഇട്ടിരുന്നു അവർക്ക് കണ്ടൻറ്റ് കൂടിയാവും, അതുകൊണ്ടാവാം മേ ബി. യെസ്, കണ്ടൻറ്റും ആണ്, നഷ്ടമാണെങ്കിലും നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് തന്നെയാണ് നമ്മൾ കാറിൽ ട്രാവൽ ചെയ്ത് പോകുന്നത്. പിന്നെ എനിക്ക് നിങ്ങൾക്ക് അത്രയും നല്ല ക്വാളിറ്റി തൊട്ടിറങ്ങി തരാൻ പറ്റുമല്ലോ എന്നുള്ളൊരു വിശ്വാസം കൂടി ഉള്ളതുകൊണ്ടാണ് നമ്മൾ പോയി നമ്മുടെ കാറിൽ തന്നെ കൊണ്ടുവരുന്നത്. ചിലർ പോയിട്ട് കൊറിയർ വഴി വാങ്ങിക്കാറുണ്ട് കേട്ടോ, പക്ഷേ അതുപോലെയല്ല നമ്മൾ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ. പുതിയൊരു നല്ല വീഡിയോ ഉടനെ കാണാം. ടാറ്റാ.